നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി.
പറഞ്ഞോളൂ, ഇനിയും ക്ഷമിക്കാനാവില്ല.
താ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.
എന്ത് പ്രഹസനമാണ് സജി ഇത്? എന്നെ കൊണ്ട് ഇതിനൊന്നും കൊള്ളുകയില്ലാന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലോ സജീങ്ങള്. അതെ സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സജി അണ്ണന്റെ ഇപ്പോൾ നടപടി എടുക്കൂന്ന് പീഡകർക്ക് വേണ്ടി ഒരു കോൺക്ലേവ് അങ്ങ് നടത്തും. അല്ല പിന്നെ അങ്ങോട്ട് ഇരകളെ നിങ്ങൾ ഒന്നുകൂടൊന്ന് സഹകരിക്കണം, വാതിൽ കുറ്റിയിടണ്ട, എല്ലാം നമുക്ക് കോംപ്ലിമെന്റ്സ് ആക്കാന്ന്. അല്ലെങ്കിൽ ഇമാതിരി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സജി പണ്ടേ ബഹുകേമനാന്ന് കരക്കമ്പിയുണ്ട്. നമ്മടെ വീരോ സജിക്കുട്ടോ, നിങ്ങളുടെ ചാട്ടം എങ്ങോട്ടാന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പീഡനത്തിന് കോൺക്ലേവ് നടത്താൻ പോകുന്ന സജിയണ്ണനെ നടി പാർവതി തിരുവോത്ത് എടുത്തിട്ട് ഗുമ്മിയടിച്ചു. ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തി കോൺക്ലേവ് നടത്തി എന്ത് പുളുത്താനാണ് ഹേ? ആ പറ സജിച്ചായ, ഉത്തരം കൊടുക്കങ്ങോട്ട്, ഉത്തരം കൊടുക്ക. പാറു വേണ്ട, നിർത്ത് നിർത്ത് നിന്റെ തർക്കുത്തരം നിർത്ത്. സജിമാമനോട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? സാംസ്കാരിക മന്ത്രിയല്ലേ? മുഖ്യനും സജിമാമനും കോൺക്ലേവ് നടത്തി അമ്മയുടെ നായരെ നന്നാക്കും. പാറുമോൾ ഇനി ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയരുത് കേട്ടോ. അല്ല സഖാവേ, അപ്പോൾ സ്ത്രീ ശാക്തീകരണം അത് വേണം, പക്ഷെ പാർട്ടിയോടും സർക്കാരിനോടും തട്ടിക്കയറാൻ പാടില്ല. ഉം ചോദ്യം ചോദിക്കുന്ന ശാക്തീകരണം നമുക്ക് വേണ്ട. അത് അതങ്ങനെ ഇന്നലെ വരെ ശക്തയായ സ്ത്രീയായിരുന്ന പാറുമോൾ ഇന്നിപ്പോൾ തന്റെ ഇടക്കാരിയായി മാറിയിരിക്കുന്നു. ഓളെ തീർത്തേക്ക് ഗോവിന്ദ അങ്ങോട്ട് ഓർഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് പിണറായി മാമൻ. അമ്മയുടെ നേരാങ്ങളെയാണല്ലോ പിണുമാമൻ. അതുകൊണ്ട് അമ്മയുടെ മാമാ പണിക്കാർക്ക് മ്യാമന്മാർ കുഴലൂത്ത് നടത്തും, സ്വാഭാവികം. സിനിമ ഭരിക്കുന്നത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ്. ഹേമയുടെ റിപ്പോർട്ടിലുണ്ട്. ആരാണ് ആ പതിനഞ്ച് പേർ? പക്ഷെ പേരില്ല. രാത്രി നടിമാരുടെ വാതിലിൽ മുട്ടുന്നു. ആരാ? പേരില്ല. അശ്ലീല മെസ്സേജ് അയക്കുന്നു. ആരാ? പേരില്ല. ആ പീഡകർക്കൊക്കെ ഇപ്പോൾ ഫ്രീക്ക് പേരാണല്ലോ, പ്രമുഖർ, വമ്പന്മാർ. അയ്യോടാ അയ്യോ. അല്ല, എന്നാലും വാതിലിൽ മുട്ടിയത് ആരായിരിക്കും?
കിളിവാതിലിൽ മുട്ടി വിളിച്ചത് കിളിയോ കാറ്റോ?
കിളിയല്ല കാറ്റല്ല, അമ്മയുടെ നായര്, നിന്റെ അമ്മയുടെ നായര്.
അയ്യോ അരുതേ, ഞങ്ങളുടെ അമ്മയെ കല്ലെറിയരുതേ. സിദ്ദിഖും കൂട്ടരും ഇറക്കിയ നാടകവും ദങ്ങനെ പൊളിഞ്ഞു വീണു. അമ്മയെ വെളുപ്പിക്കാൻ വന്നതാ, തുടക്കത്തിലേ മക്കൾക്ക് കാലിടറി വീണു. അമ്മയിൽ പവർ ഗ്രൂപ്പ് ഇല്ല, അമ്മയിലെ നടിമാർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പക്ഷെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് പഠിച്ചിട്ട് പ്രതികരിച്ച കുഴപ്പമുണ്ടോ? ആ പിന്നെ ഇനി പഠിച്ച് എസ് എസ് എൽ സി എഴുതിയിട്ട് വേണമല്ലോ വാ തുറക്കാനായിട്ട്. ഒന്ന് പോഹേ.
ഡേ, പക്ഷെ കൈയടിക്കട പിള്ളേരെ അപ്പുക്കുട്ടന്. അങ്ങനെ മണ്ടനല്ല നമ്മുടെ അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ടനാണ് തനി ഹീറോ. ഗോവിന്ദൻകുട്ടിയെ മലർത്തി അടിച്ചിട്ടുണ്ട് അപ്പുക്കുട്ടൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുത്തേ മതിയാകൂ. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വാതിലിൽ മുട്ടുന്നത് ഒറ്റപ്പെട്ട സംഭവമായിട്ടൊന്നും ചിത്രീകരിക്കാൻ നിൽക്കണ്ട. നടികൾക്കൊപ്പം അയ്വ അപ്പുക്കുട്ടൻ കലക്കി മറിച്ചിട്ടുണ്ട്.
എന്തായാലും കെ എൽ സെവൻ ആണെന്ന് ഉറപ്പാണ്.
വിളിച്ചോണ്ട് പോടേ ഇവരെ.
ഇതങ്ങനെ പൊന്നുമക്കളെ, മഴവില്ലഴകിൽ അമ്മ ഇപ്പോൾ എയറിലാണ്. അമ്മയുടെ മക്കളെല്ലാം നല്ല ഒന്നാം തരം ഫ്രോഡുകളാ, അല്ല നടന്മാരാ. എന്നാലും സിദ്ദിഖേ, എൻ്റെ ഒക്കെ ടൈം ബെസ്റ്റ് ടൈമാണ് കേട്ടോ. അയ്യോ, സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ഒരു കുഴപ്പവും വരുന്നില്ല. അവരെ ഞങ്ങൾ അമ്മമാരായും പെങ്ങന്മാരായും ഒക്കെയാണ് കാണുന്നത്. അതെ, തുളസി എന്നൊരു പേര് കേട്ടപ്പോഴത്തേക്ക് തന്നെ കയറി പിടിച്ചവന്മാരാണ് യവന്മാരെന്ന് കൊല്ലം തുളസി വരെ പറഞ്ഞ ടീംസാണ്. അതന്നെ. പക്ഷെ കോൺക്ലേവ് നടത്തി പീഡനത്തിന്റെ തീവ്രത അളക്കാൻ സജിച്ചായൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തേലും ഒരു തീരുമാനമാക്കും. ഇതിനിടയിൽ രക്ഷപ്പെട്ട ഒരാളുണ്ട് മക്കളെ, നമ്മടെ മുഖ്യൻ. സംഭവം നിങ്ങൾ അറിഞ്ഞാ ഇല്ലല്ലേ, നമുക്ക് നാളെ പറയാം. അതേ സുഹൃത്തുക്കളെ, അമ്മയുടെ നിലവിളിയാണ് ഉയരുന്നത്. അമ്മയുടെ നിലവിളികളെ കുറിച്ച് ഇനിയും സംസാരിക്കാനുണ്ട്. ആ തോള് ചരിഞ്ഞവരും കൂളിംഗ് ഗ്ലാസ് വെക്കുന്നവരും ഒന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവരുടെ വായിൽ പഴം തിരികെ വെച്ചിരിക്കുക. അവരോടൊന്ന് വാ തുറക്കട്ടെ, അപ്പൊ നമുക്ക് കാണാം.